بسم الله الرحمن الرحيم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم സലല്ല സയദീന മുഹമ്മദ് വലുഹം സലഹല സൈദിനഹ വല വസ സിനഹസം

സലല്ല സയദിന മുഹമ്മദ് വല വസു സൈദ മുഹമ്മദ് വസഹം സലല്ല സൈദിനെ വല്ല വല്ലം സല ഉ സിനഹസ സാ മുഹമ്മദ വലഹസ സലല്ല സയദിന മുഹമ്മദ വലഹ സല സൈദിനഹമ്മദ വലഹിസല സൈദിനഹമ്മദ വലഹസ

സല സിനഹ സാ മുഹമ്മദ വ സൈദിനഹല വ

സലല്ല സയദിന മുഹമ്മദ് വലഹമ സല ഉ സിനഹ സാ മുഹമ്മദ വലഹമ صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم സല്ല സിന വല വസിന വസഹ ബ സല്ല സൈദിനഹമ്മദ വസ സലല്ല സിന വസിന വസ സഹമ്മല വസമ സല ഉ അല സൈദിന സല സിന വസിനഹസം സല സൈദിന والآلِ والأصحاب سلم صلى الله على سيدنا محمد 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 والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم മുല്ലം സല സൈദിനഹ ബസിന മുഹമ്മദ് വസ സിന വസിന വസിന വസം സിന വസ സിനഹസ സൈദിനഹമ്മദ വലഹസ സൈദിന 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 മുഹമ്മദ് മുഹമ്മദ് വൽ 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 ആലി ആലി സല്ലം സല്ലം സലല്ല സൈദിന മുഹമ്മദ് വൽ ആലി വൽ മുഹമ്മദ സല്ലം

സല സൈദിന വസിന വസിന മുഹമ്മദ വല വസ സയദിന മുഹമ്മദ് വസിന വസിന മുഹമ്മദ വലഹ സല സൈദിന സിനി വസിന മുഹമ്മദ് വസ

മുദി വല്ലം സാഹല സൈദിനഹമ്മദി വല്ലം

സാഹല സിനി വസ് ബിസം صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم സൈദിന <rul> <rapper�> മുഹമ്മദ് വൽ വൽ ആലി സിനി സല്ലം